Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഒരു Zudio ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ എന്ന് പറയുമ്പോൾ. നമ്മൾ ചെന്നൈയിലാണ് സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നത്. ചെന്നൈയിലെ ടി നഗറിലൊരു സുഡിയോൻ്റെ മാത്രമായിട്ടുള്ളൊരു ഷോറൂമുണ്ട്. അവിടെയാണ് നമ്മൾ പോയത് കേട്ടോ. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിയില്ല ചെന്നൈയിൽ. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ആദ്യം കയറുമ്പോൾ തന്നെ ഇങ്ങനെ വലിയ ടോപ്പുകൾ, ഫുൾ ലെങ്ത്തുള്ള ടോപ്പുകളാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ 899-ൻ്റെ ടോപ്പുകളാണ് നമ്മൾ ആദ്യമൊക്കെ കണ്ടത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ക്ലാസ്സി ലുക്കുള്ള ടോപ്പുകളാണ് എല്ലാം തന്നെ. പിന്നെ ഇങ്ങനത്തെ ചെറിയ ക്രോപ്പ് ടോപ്സൊക്കെ ഒരു സൈഡിലായിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. പിന്നെ ഈ സൈഡിലൊക്കെ വേറെയും തരത്തിലുള്ള, അതായത് ഡ്രസ്സസ്സായിട്ട് നമുക്ക് ജീൻസിനോ മറ്റോ ടോപ്പുകളായിട്ടോ അല്ലെങ്കിൽ ഒറ്റ ഡ്രസ്സായിട്ടോ യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ. ഇതൊക്കെയും കുറച്ച് റേറ്റ് കൂടുതലുള്ള ഏരിയ ആണ് ആ ഭാഗത്തൊക്കെ. അതായത് 899, അതിൽ കൂടുതലൊന്നും ഒന്നിനുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ 299, 399-ൻ്റെ ഒക്കെ ഡെയിലി വെയറിനുള്ള ടോപ്പുകൾ ഒരു സൈഡിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്. നല്ല മെറ്റീരിയൽസാണ്. പെട്ടെന്ന് നമുക്ക് ആ മെറ്റീരിയൽ തൊടുമ്പോഴേ അറിയാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്, കോട്ടൺ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എന്താ crop tops, western wears, crochet ടോപ്പുകൾ, പിന്നെ അങ്ങനത്തെ ഈ ക്രോപ്പ് ടോപ്പൊക്കെ ഒരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പാണ്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് താഴെ ഒരു ടൈ ഉണ്ട്. അത് ടൈറ്റ് ചെയ്തിട്ടാണ് അത് എന്താ പറയുക ടൈറ്റ് ചെയ്ത് വെക്കേണ്ടത്. നല്ല രസമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ നൈറ്റ് വെയേഴ്സ് ആയിട്ടുള്ള 3/4 ഡ്രസ്സുകളുണ്ടല്ലോ, അതിൻ്റെ കുറേ കളക്ഷൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഡ്രസ്സസൊക്കെ ലേഡീസ് വെയേഴ്സൊക്കെ ആയിട്ട് അത്രയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ആക്സസറീസൊക്കെ ഉണ്ട്. അത് ഒരുപാട് കളക്ഷനൊന്നുമില്ല, കുറച്ച് ഹെയർ ആക്സസറീസ് മാത്രമേ ഉള്ളൂ. അതിന് 100 റുപ്പീസിന് 2 ക്ലിപ്പുകൾ അങ്ങനെയൊക്കെയാണ് കണ്ടത്. പക്ഷെ അത് അത്രയും അഫോർഡബിൾ ആയിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ക്വാളിറ്റി വൈസ് നല്ലതായിരുന്നു. നല്ല നമുക്ക് ആ ക്ലിപ്പൊക്കെ കണ്ടാലും അതുപോലെ തന്നെ യൂസ് ചെയ്യുമ്പോഴും അറിയാം നല്ല ബലമുള്ള ക്ലിപ്പുകളാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതൊന്നുമല്ല. അതുപോലെ ചെരുപ്പുകളുടെ വേറൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ നല്ല പോലെ തന്നെ വില കുറവ്. ഇത് ഈ കിടക്കുന്ന എല്ലാ ലേഡീസ് ചെരുപ്പുകളും 299-നാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നതാണെന്ന് നമുക്കറിയില്ല, കാരണം നമ്മളത് വാങ്ങി യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത് ക്വാളിറ്റി ഉള്ളത് തന്നെയാണെന്നാണ്. നമ്മൾ ആ മെറ്റീരിയലൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്കും അങ്ങനെയാണ് തോന്നിയത്. അറിയില്ല, യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം തന്നെ അറിയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ സെക്ഷനുണ്ട്. അവിടെയും കുറേ ഇതുപോലെ ചെറിയ കുട്ടികളുടേത് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ ആ ഭാഗത്തുള്ളത്. അവിടെ ഫ്രോക്കുകൾ മുതൽ വെസ്റ്റേൺ വെയേഴ്സ് വരെ എല്ലാതും ഉണ്ട്. ഒരുപാട് കളക്ഷനല്ല, പക്ഷേ ഉള്ളതൊക്കെയും നല്ലതായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് പിന്നെ ചെറിയ, അതായത് 299, 199 ഒക്കെ നമുക്ക് ചെറിയ ഷോർട്ട്സ്, ലെഗിൻസ് അങ്ങനത്തെയൊക്കെ കിട്ടും. പിന്നെ ജീൻസിന്റേതായിട്ടുള്ള മെറ്റീരിയൽസിലുള്ള പലതരത്തിലുള്ള ടോപ്പുകൾ കണ്ടു. അങ്ങനെ കുഞ്ഞു ഷോർട്ട്സും ടീഷർട്ടുമായിട്ട് പെയർ ചെയ്ത് വരുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ കണ്ടു. പിന്നെ ഫ്രോക്കുകൾ, നല്ല ഫ്ലോറൽ പ്രിൻ്റുള്ള കുറേ ടോപ്പ് ഫ്രോക്കുകൾ കണ്ടു. അങ്ങനെ കുറേയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നടന്ന് കുറച്ച് പർച്ചേസ് ചെയ്തു, അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇവിടെ സുഡിയോയിൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുള്ള ഡ്രസ്സുകളൊന്നുമല്ല, പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് നമുക്കൊരുവിധം അഫോർഡബിൾ റേഞ്ചിൽ കിട്ടും, റേറ്റിന് കിട്ടും എന്നുള്ളതാണ് എനിക്ക് തോന്നിയ പ്രത്യേകത. എല്ലായിടത്തും ഇങ്ങനെയാണോ എന്നറിയില്ല. നമ്മൾ ചെന്നൈയിൽ സുഡിയോയിൽ പോയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.